സംസ്ഥാനത്ത് അതിശക്ത മഴ മുന്നറിയിപ്പ്. ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. അതിനിടെ ബംഗാൾ ഉൾക്കടലിൽ മോൻതാ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരുകയാണ്. മഴയ്ക്കൊപ്പം മഴക്കെടുതിയും രൂക്ഷം. അങ്കമാലി മുക്കന്നൂരിലെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നതിനിടെ ഇതര സംസ്ഥാന തൊഴിലാളി ഇടിമിന്നലേറ്റ് മരിച്ചു. പശ്ചിമബംഗാൾ സ്വദേശി കോക്കൻ മിസ്ത്രിയാണ് മരിച്ചത്. കോഴിക്കോട് കണ്ണഞ്ചേരിയിൽ മഴയത്ത് നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ് മരത്തിലിടിച്ച് പത്ത് യാത്രക്കാർക്ക് പരിക്കേറ്റു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം ചോർന്നൊലിച്ചതോടെ രോഗികൾ ദുരിതത്തിലായി. ഒ പി ടിക്കറ്റ് കൗണ്ടറിന് സമീപം കോൺക്രീറ്റ് ഭീമുകൾക്കിടയിലൂടെയാണ് മഴവെള്ളം ഒലിച്ചിറങ്ങിയത്. ഇന്നും നാളെയും സംസ്ഥാനത്ത് മഴ തുടരും എന്നാണ് മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട മോൻതാ ചുഴലിക്കാറ്റ് വടക്കു പടിഞ്ഞാറ് സഞ്ചരിച്ച് നാളെയോടെ ശക്തി പ്രാപിക്കും. വൈകുന്നേരത്തോടെ ആന്ധ്രാ തീരത്ത് തീവ്ര ചുഴലിക്കാറ്റായി കരയിൽ പ്രവേശിക്കാനാണ് സാധ്യത. ഇതിന്റെ ഭാഗമായി കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ട് ദിവസം മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അതിനിടെ മൂഴിയാർ ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിന് പിന്നാലെ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.